യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതി പിടിയിൽ. കരുനാഗപ്പള്ളി തൊടിയൂർ സ്വദേശി അല്ലമീനാണ് അറസ്റ്റിലായത്. ലഹരിമരുന്ന് വിതരണം ചെയ്തത് ചോദ്യം ചെയ്തതിനാണ് യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്.
യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ ഒളിവിലായിരുന്ന പ്രതിയാണ് പോലീസ് പിടിയിലായത്. കരുനാഗപ്പള്ളി തൊടിയൂർ പുലിയൂർ വഞ്ചി കുന്നേമുക്കിൽ പുത്തൻപുരയിൽ 19-കാരനായ അൽ അമീനാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. തഴവ സ്വദേശികളായ രണ്ട് യുവാക്കളെയാണ് അൽ അമീൻ ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ 26-ന് രാത്രി തൊടിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്ത് വെച്ച് ആക്രമിക്കുകയും കുത്തി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തത്. പ്രതികൾ ലഹരിമരുന്ന് വിതരണം ചെയ്തത് യുവാക്കൾ ചോദ്യം ചെയ്ത വിരോധത്തിലാണ് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. അക്രമം നടത്തിയ ശേഷം ഒളിവിൽ പോയ നാല് പ്രതികൾ നേരത്തെ പോലീസിന്റെ പിടിയിലായിരുന്നു. മുഖ്യപ്രതിയായ അല്ലമീനെ കഴിഞ്ഞ ദിവസം പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പിടികൂടുകയായിരുന്നു. ഇയാളെ ഒളിവിൽ കഴിയാൻ സഹായിച്ച ആളെയും പിടികൂടിയിട്ടുണ്ട്. ഇവരുടെ സംഘത്തിലെ മറ്റുള്ളവരും ഉടൻ പിടിയിലാകുമെന്ന് കരുനാഗപ്പള്ളി പോലീസ് അറിയിച്ചു. എസിപി പ്രദീപ് കുമാറിന്റെ നിർദ്ദേശാനുസരണം എസ്എച്ച്ഒ നിസാമുദ്ദീന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ ഷമീർ, ഷാജിമോൻ, എഎസ്ഐ വേണുഗോപാൽ, സിപിഒ ഹാഷിം എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്. News bureau, Karunagappally.